ഓ, തേങ്ങ വറുത്തരച്ചാലും താളല്ലേ കറി ഇത് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പം എന്താ താളത്ര നിസ്സാരക്കാരനാണോ? അല്ല, താള് വളരെയധികം പോഷകസമ്പന്നമാണ്. അപ്പോൾ ഈ പോഷകസമ്പന്നമായ താള് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു mezhukkupuratti തയ്യാറാക്കി വെക്കാം. വളരെ എളുപ്പമാണ്. അതിനായി ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുക്, അത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വളരെ കുറച്ച് ഉലുവ, ഉലുവയും ഒന്ന് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില ഇത് മൂന്ന് ആഡ് ചെയ്ത് നല്ലപോലെ വഴറ്റാണ്. ഇതിലേക്ക് വേറെ മസാലകളൊന്നുമില്ല, വേറെ പൊടി ഐറ്റംസ് ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഈ ഐറ്റംസ് ഒന്നുമില്ല. ഇത്രയും ചേർത്ത് നമ്മൾ നല്ലപോലെ വഴറ്റുന്നു. ഉപ്പ് ആഡ് ചെയ്യണം. നല്ലപോലെ വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന താള് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ആ താള് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. താള് പാടത്തും പറമ്പിലൊക്കെ നിൽക്കണതുകൊണ്ട് നല്ലപോലെ കഴുകി വെടുപ്പാക്കി എടുക്കുക. ചളിയൊക്കെ പറ്റിയിട്ടുള്ള ഒരു വൃത്തികേടാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്, അതൊന്ന് മാറ്റിക്കളയുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം ഇത് വളരെ കട്ടി കുറഞ്ഞൊരു പച്ചക്കറി ആയതുകൊണ്ട്. ഇതാ ഒരുവിധം ശരിയായിട്ടുണ്ട്. നമ്മളിനി തുറന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുക. നല്ലപോലെ ജലാംശമുള്ളതാണ്, ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുക. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാൻ വെക്കുക. ഓൾറെഡി ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളത്തിൻ്റെ ഒരു ഇത് കുറയ്ക്കണം. ഈ നേരത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി താള് ഒരു ചെറിയ സംഭവമാണെന്നുള്ള മെൻറ്റാലിറ്റി മാറ്റി വയ്ക്കുക. താളൊരു അടിപൊളി സംഭവമാണ്. തേങ്ങ അരച്ചില്ലേലും താള് സംഭവം തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായം പറയാം. Thank you.